ഹായ് ഓൾ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ എൻ്റെ ചാനൽ ഫസ്റ്റായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഫസ്റ്റ് ഏരി സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. സച്ചി വിമലാൻറ്റിയോട് പറയാണ്, മുമ്പൊക്കെ നമ്മളെ കുടുംബക്കാരുടെയൊക്കെ നമ്പർ ബൈഹാർട്ടാ. ഈ മൊബൈൽ ഫോൺ വന്നതോടെ ആർക്കും അങ്ങനെ നമ്പർ ഓർമ്മയില്ല. സ്വന്തം നമ്പർ പോലും പലർക്കും അറിയില്ല. ശരി, ആൻറ്റിയുടെ മോള് എവിടെയാണ് താമസിക്കുന്നത് പറയ്, ഞങ്ങൾ ചെന്ന് അവരെ കൂട്ടിക്കൊണ്ടുവരാം. മോള് ശ്രുതി അതായത് കർട്ടൻ്റെ വിടവിൽ നിന്നിട്ട് എല്ലാം ശ്രദ്ധിക്കുന്നുണ്ട്. രേവതി ചോദിക്കുക, ഇവിടെ അടുത്താണോ ആൻറ്റി അവർ താമസിക്കുന്നത്? എവിടെയാ അവരുടെ സ്ഥലം? ആൻറ്റി പിന്നെ ഒന്നും അറിയാത്തതുപോലെ വിൽക്കുകയാണ്. സ്ഥലം സ്ഥലം എന്ന് പറഞ്ഞ്. അത് പിന്നെ മോള് സ്ഥലത്തില്ല. സച്ചി ചോദിക്കുക, സ്ഥലത്തില്ലേ? നിങ്ങൾ അവളെ കാണാനല്ലേ വന്നത്? അവളെ കാണാനല്ലെങ്കിൽ പിന്നെ ആരെ കാണാനാ വന്നത്? മകളെ കാണാൻ തന്നെയാണ് വന്നത്, പക്ഷേ അവളിപ്പോൾ ഇവിടെ ഇല്ല. അവൾ ഗൾഫിൽ പോയി, അവിടെ അവൾക്ക് ജോലി കിട്ടി. ഗൾഫിൽ പോയെന്നോ? ആ ആ അതെ, ഗൾഫിൽ പോയി. ആ രാവിലത്തെ വിമാനത്തിന്. ഞാനവളെ യാത്രയാക്കാനാ മോനെയും കൂട്ടി വന്നത്. അതിൻ്റെ ഇടയിലാണല്ലോ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. ആ ആ അവൾ ദുബായ്ക്ക് പോയി. ആ ശരി, നിങ്ങളുടെ ബന്ധുക്കളുടെ ആരെങ്കിലും നമ്പർ താ, ഞങ്ങൾ വിളിച്ച് പറഞ്ഞോളാം. സച്ചി പറയാ. ആ അത് എനിക്ക് ബന്ധുക്കളും സ്വന്തക്കാരും ഒക്കെ ആയിട്ടൊന്നും അങ്ങനെ ആരുമില്ല. മകളുടെ ഹസ്ബൻഡും അവരുടെ വീട്ടുകാരും ഒക്കെ എവിടെയാണുള്ളത്? അവരോട് ചെന്ന് വിവരം പറയാലോ. അപ്പോൾ അവർ പറയാണ്, അത് അവരുമായിട്ടൊന്നും ഇപ്പോൾ ഒരു ബന്ധവും ഇല്ല. അതും ഞാൻ ആരെയും ശല്യപ്പെടുത്തുന്നില്ല മോളെ. കുഞ്ഞിനെയും കൂട്ടി ഞാൻ നാട്ടിലോട്ട് പോയിക്കോളാം. എനിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല. ശല്യമോ? ആർക്ക് ശല്യം? ആര് വന്നില്ലെങ്കിലും നിങ്ങളെ ഞങ്ങൾ നോക്കും. വേണ്ടി വന്നാൽ ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോകും. ഹോസ്പിറ്റലിൽ കിടക്കുകയല്ലേ, നിങ്ങളുടെ വേണ്ടപ്പെട്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ അറിയിക്കാമെന്ന് വിചാരിച്ചിട്ട് ചോദിക്കാം. അത് നിങ്ങളുടെ വീട്ടിലേക്കൊന്നും ഞാൻ വരുന്നില്ല. സുഖമായ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോയിക്കോളാം. അപ്പോഴാണ് ഡോക്ടറും നേഴ്സും വന്നത്. ഡോക്ടർ പറയാണ്, ആ അമ്മേ ഉഷാറായല്ലോ. ഡോക്ടർ, ഇപ്പോൾ ഇവർക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? സച്ചി ചോദിക്കുക. സുഖമുണ്ട്, പെട്ടെന്ന് തന്നെ ബോധം വന്നു. ഭയപ്പെടാനൊന്നും സംഭവിച്ചില്ല. മെഡിസിൻ കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കണം, ഇവരെ ഒറ്റക്കാക്കരുത്. എപ്പോഴും കൂടെ ആൾ വേണം. സുഖമില്ലാന്ന് അറിഞ്ഞതല്ലേ, പിന്നെ എന്തിനാ ഈ കുഞ്ഞിനെയും കൂട്ടിയിട്ട് നിങ്ങൾ പുറത്തേക്കിറങ്ങിയത്? ഇവരുടെ മുമ്പിൽ പെട്ടതുകൊണ്ട് നിങ്ങൾ രക്ഷപ്പെട്ടു. എപ്പോഴും ഇങ്ങനെ രക്ഷിക്കാൻ ആളുണ്ടാവുമെന്ന് കരുതാൻ പാടില്ല. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. വീണ് കിടന്ന ആരും ശ്രദ്ധിക്കില്ല, കണ്ടില്ല എന്നടിച്ചങ്ങ് പോവും. എല്ലാവരും ഇവരെ പോലെ ആവണമെന്നില്ല. വയസ്സായ ചില അച്ഛനമ്മമാരെ സ്വന്തം മക്കൾ പോലും തിരിഞ്ഞു നോക്കാത്ത കാലമാണിത്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് നല്ലത്, ഡോക്ടർ പറയാ. ഇവരാ നിങ്ങളെ രക്ഷിച്ചത്, ഇവർക്ക് നിങ്ങൾ നന്ദി പറയണം. അറിയാം ഡോക്ടറെ. അപ്പോൾ സച്ചി പറയാണ്, ഇതൊക്കെ ഒരു കടമയാണോ ഡോക്ടർ? മനുഷ്യൻ മനുഷ്യന് ചെയ്ത ഉപകാരത്തിന് എന്തിനാ നന്ദി പറയുന്നത്? രേവതി ചോദിക്കുക, ഡോക്ടർ ആൻറ്റിയെ എപ്പാ ഡിസ്ചാർജ് ചെയ്യുന്നേ? ഇപ്പോൾ വീട്ടിലേക്ക് പോകാം.
ഇവിടെ എവിടെയെങ്കിലും ആണ് താമസിക്കുന്നതെങ്കിൽ ഒരു നാല് ദിവസം കഴിഞ്ഞ് വന്ന് എന്നെ ഒന്ന് കാണണം. ഇവരുടെ നാട്ടിലേക്കാണ് പോകുന്നതെങ്കിൽ അവിടെ ഏതെങ്കിലും ഡോക്ടറെ കാണിച്ചാലും മതി. ആ റെസ്റ്റ് എടുക്കുക കേട്ടോ. ആ സച്ചിയുടെ അടുത്ത് സിസ്റ്റർ ബില്ല് കൊണ്ടുകൊടുത്തിട്ട് പറയാണ്, ഇതാ ഡിസ്ചാർജ് ബില്ലാണ്, ഇത് ക്യാഷ് കൗണ്ടറിൽ കൊണ്ടുപോയി അടച്ചതിന് ശേഷം പോകാം. ബില്ല് നോക്കിയിട്ട് സച്ചി പറയാണ്, ഏ പതിനയ്യായിരോ? അപ്പോൾ അമ്മയും പറയാണ്, എൻ്റെ കയ്യിൽ ക്യാഷൊന്നും ഇല്ലല്ലോ മോനെ. ആ കുഴപ്പമില്ല ആൻറ്റി, ടെൻഷൻ അടിക്കാതെ, ക്യാഷ് ഞാൻ അടച്ചോളാം. എന്നെക്കൊണ്ട് ബുദ്ധിമുട്ടായി അല്ലേ മോനെ? ഏയ് ഒരു ബുദ്ധിമുട്ടില്ല, ഞങ്ങൾ വീട്ടിൽ പോയി കാശ് എടുത്തിട്ട് വരാം. കുറച്ച് ദിവസം അവിടെ താമസിക്കാം. പൂർണ്ണമായിട്ട് സുഖമായതിനു ശേഷമേ ആൻറ്റിയെ ഞങ്ങൾ നാട്ടിലേക്ക് വിടുകയുള്ളൂ. വേണ്ട മോനെ, ഞാൻ നാട്ടിലേക്ക് പോയിക്കോളാം. അപ്പോൾ രേവതി, ഏയ് ഞങ്ങൾ വിട്ടിട്ട് വേണ്ടേ പോകാൻ? മതി, നമുക്ക് വീട്ടിൽ പോയിട്ട് വരാം. ഞാൻ വരുന്നില്ല, ഞാൻ എൻ്റെ അമ്മൂമ്മയുടെ അടുത്ത് നിന്നോളാം. അവനിവിടെ നിന്നോട്ടെ, മക്കൾ പോയിട്ട് വാ. ശരി ശരി, ഞങ്ങൾ പെട്ടെന്ന് വരാം. വാ രേവതി. എന്നാൽ ശരി ആൻറ്റി, പോയിട്ട് വരാം. ആദി പോയിട്ട് വരാവേ, ബായ് ബായ്. ആദി സന്തോഷത്തോടെ വന്നിട്ട് വിളിക്കാണ്. എന്നിട്ട് അമ്മുമ്മേ. അപ്പോഴാണ് മറിഞ്ഞു നിന്ന് ശ്രുതി വന്നത്. അപ്പോൾ ആദി വിളിക്കുകയാണ്, ആൻറ്റി. കല്യാണി ചോദിക്കുകയാണ്, അവർ പറഞ്ഞത് കേട്ടല്ലോ, അവർ നിങ്ങളെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നാൽ എന്താവും സ്ഥിതി? ഞാൻ എങ്ങോട്ടെങ്കിലും പോകേണ്ടി വരും. നീ എങ്ങും പോകണ്ട, ഞാൻ നാട്ടിലേക്ക് പോയിക്കോളാം. അവരോട് സംസാരിക്കരുത് എന്ന് ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ, നീ എന്തിനാ അവരുടെ കൂടെ വീട്ടിലേക്ക് പോയത്? നീ എന്തിനാടി അവനെ പേടിപ്പിക്കുന്നത്? അവൻ പിന്നെ എങ്ങോട്ട് പോകാനാ? ഓ, നിങ്ങൾ രണ്ടുപേരും ചേർന്ന് എന്നെ കഷ് കഷ്ടത്തിലാക്കും. ഞാൻ ഇഞ്ചക്ഷൻ വാങ്ങിയിട്ട് വരാം, പെട്ടെന്ന് ഇവിടെ നിന്ന് പോകണം. അവരോടൊരു വാക്ക് പറയാതെ പോവാനോ? ഓ വെറുപ്പിക്കല്ലേ അമ്മേ, എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. അല്ല മോളെ, ഇപ്പം പോയാൽ അവർ നിന്നെ കാണില്ലേ? അത് ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് പോയിക്കോളാം. പുറത്തിറങ്ങിയതിന് ശേഷം രേവതി പറയാണ് സച്ചിയോട്, അതെ, വിമലാൻറ്റിയുടെ സംസാരം ശ്രദ്ധിച്ചിരുന്നോ? ഇല്ല, ഞാൻ അവരുടെ മുമ്പിൽ കണ്ണുമൂടി നിൽക്കായിരുന്നു. വിമലാൻറ്റി പറയുന്നത് ഞാനും കേട്ടതല്ലേ? അതല്ലെന്നേ, അവരെന്തൊക്കെയോ മറച്ചു പിടിക്കുന്നതായിട്ട് തോന്നിയില്ലേ? അപ്പോൾ ശ്രുതി അവരുടെ സംസാരമൊക്കെ കേട്ടുകൊണ്ടാണ് വരുന്നത്. ശ്രുതി അല്പം മാറി എന്ന് ശ്രദ്ധിക്കുകയാണ്. എന്ത് മറച്ചു പിടിക്കാൻ? അവരുടെ സംസാരം ശരിയല്ല, എന്തൊക്കെയോ പന്തികേടുണ്ട്. ഒരിക്കൽ പറഞ്ഞതല്ല അവർ പിന്നീട് പറയുന്നത്. ചോദിക്കുന്നതിനൊന്നും ശരിയായ മറുപടിയല്ല തരുന്നത്. മകളെക്കുറിച്ച് ചോദിക്കുമ്പോൾ എന്തോ ടെൻഷനുള്ളതുപോലെ. മകള് ഗൾഫിൽ പോയെന്നല്ലേ പറഞ്ഞത്? അത് കള്ളാണെന്ന് എനിക്ക് തോന്നുന്നത്. അവർ ഒഴിഞ്ഞു മാറാനായിട്ട് ഓരോന്ന് പറയുന്നതാ. അവരെന്തൊക്കെയോ മറക്കാൻ ശ്രമിക്കുന്നുണ്ട്. നമ്മളിൽ നിന്ന് അവരെന്ത് മറിക്കാനാ? മറക്കുന്നുണ്ട്, എന്തൊക്കെയോ കള്ളത്തരങ്ങളുണ്ട്. അവരുടെ മകള് ആരാണെന്നോ എന്താണെന്നോ എന്നൊന്നും നമ്മൾ അറിയരുത് എന്നുള്ളൊരു നിർബന്ധം ആൻറ്റിക്കുണ്ട്. അതാ അവരങ്ങനെ സംസാരിക്കുന്നത്.
മകളെക്കുറിച്ച് നമ്മളറിഞ്ഞാൽ എന്താ? രേവതി, നീ എന്തൊക്കെയാ പറയുന്നേ? വീട്ടിലിരിക്കുമ്പോൾ ഞാൻ അറിയാതെ നീ ത്രില്ലർ സിനിമകൾ കാണാറുണ്ടല്ലേ? അതിൻ്റെ കുഴപ്പമായത്. രഹസ്യങ്ങളുടെ ചുരുളഴിക്കാൻ നടക്കുന്ന ഏതോ കുറ്റാന്വേഷണരുടെ ബാധ നിനക്ക് കയറിയിട്ടുണ്ട്. അതാ നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. അപ്പോൾ രേവതി പറയാണ്, കളിയാക്കണ്ട, ഇതിൽ എന്തൊക്കെയോ സംശയങ്ങളുണ്ട്, അവരെന്തൊക്കെയോ മറക്കുന്നുണ്ട്, അത് ഉറപ്പാ. ആ, അതെന്തെങ്കിലും ആവട്ടെ. അപ്പോൾ രേവതി സച്ചി ശ്രുതിയും ഇപ്പുറത്തുനിന്ന് ഒരു വല്ലാത്ത അവസ്ഥയിലാവുന്നുണ്ട്. അതല്ല വിഷയം, നമുക്കവരെ ഇവിടെ നിന്നും ഡിസ്ചാർജ് ചെയ്യണം. ഇല്ലേ, കാറിൻ്റെ ഡ്യൂ അടക്കാനുള്ള ക്യാഷുണ്ട്, അതെടുത്തിട്ട് വരാം. അപ്പം ഡ്യൂ എങ്ങനെ അടക്കും? ആ, അത് പിന്നത്തെ കാര്യമല്ലേ, എന്തെങ്കിലും വഴിയുണ്ടാക്കാം. ഇപ്പം ഇതാണ് മുഖ്യം. നീ വാ, ക്യാഷ് എടുത്തിട്ട് വരാം. ശ്രുതി മെല്ലെ പറ്റി മാറി നിൽക്കുക. സച്ചി വന്ന് ഷെൽഫ് തുറന്നിട്ട് പൈസ എടുക്കുകയാണ്. രേവതി ആ ചിന്തയിൽ തന്നെയാണുള്ളത്, ബെഡിൽ ഇരിക്കുകയാണ്. നീ എന്താ തനിച്ചിരുന്നിങ്ങനെ ആലോചിക്കുന്നത്? നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ശരി, വിമലാൻറ്റിയും ആദിയും എന്തൊക്കെയോ മറച്ചു വെക്കുന്നുണ്ട്, അതുറപ്പാ. ഹാ, നീ അതെന്നും വിട്ടില്ലേ രേവതി എന്ന് പറഞ്ഞ് അവളുടെ അടുത്തിരിക്കുകയാണ് സച്ചി. കുട്ടികളുടെ മനസ്സിൽ കള്ളമില്ല രേവതി, പാവം അവൻ അവൻ്റെ മനസ്സിൽ എന്ത് മറച്ചു വെക്കാനാ? നിങ്ങളങ്ങനെ വിശ്വസിച്ചോളൂ, ഞാൻ വിശ്വസിക്കില്ല. നീ വിശ്വസിക്കണ്ട. അല്ല, വിമലാൻറ്റിയെ തനിയെ നിർത്തരുത് എന്നല്ലേ ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്? ഡിസ്ചാർജ് ചെയ്ത ആൻറ്റിയെ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടുവരാം അല്ലേ? ആ, പിന്നെ അവരെ അവരുടെ വീട്ടിലേക്ക് പറഞ്ഞു വിടാൻ പറ്റുമോ? പൂർണ്ണമായും സുഖമാകുന്നതുവരെ വിമലാൻറ്റിയും ആദിയും ഇവിടെ താമസിക്കട്ടെ. അല്ല, അമ്മ പ്രശ്നം ഉണ്ടാക്കില്ലേ? അമ്മയുടെ വായടപ്പിക്കാൻ എനിക്കറിയാം. എന്തായാലും അവരെ തനിയെ വിടാൻ പറ്റില്ലല്ലോ. രേവതി വാ, പോകാം. രേവതി സച്ചിയെ തന്നെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ സച്ചി പറയാണ്, ഏ നീ എന്താ എന്നെ ആദ്യമായിട്ട് കാണുകയാണോ? നീ എന്താ എന്നെ ഇങ്ങനെ നോക്കി നിൽക്കുന്നേ? ഞാനിവിടെ വന്നതിന് ശേഷം സച്ചിയേട്ടൻ സച്ചിയേട്ടൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഒരു രൂപ പോലും ചിലവാക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ഒരു പുതിയ ഷർട്ട് പോലും വാങ്ങിച്ചിട്ടില്ല. കിട്ടുന്നതെല്ലാം മറ്റുള്ളവർക്ക് വേണ്ടി ചിലവാക്കുക. വിഷമം തോന്നാറില്ലേ സച്ചിയേട്ടന്? എന്തിനാ വിഷമം തോന്നുന്നേ? സന്തോഷമുള്ള കാര്യമല്ലേ ഇതൊക്കെ. അവനവന് വേണ്ടി ജീവിക്കുന്നതിനേക്കാൾ സന്തോഷം മറ്റുള്ളവർക്ക് വേണ്ടി ജീവിക്കുമ്പോൾ കിട്ടും രേവതി. അതിൻ്റെ സുഖമൊന്ന് വേറെ തന്നെയാണ്. അതെനിക്കറിയാം. അപ്പോൾ കാറിൻ്റെ ഡ്യൂ അടച്ചാൽ മതി അല്ലേ? ഹോസ്പിറ്റൽ ബില്ല് അടക്കണ്ടെന്നാണോ പറഞ്ഞു വരുന്നേ? ആ, അല്ല അല്ല അല്ല, ഞാനങ്ങനെ പറയോ സച്ചേട്ടാ. ബില്ലടച്ച് അവരെ ഡിസ്ചാർജ് ചെയ്ത് ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടുവരാം. എന്നാ വാ. എന്നെ കാണിക്കുന്നത് വിമലാൻറ്റിയാണ്. വിമലാൻറ്റിയുടെ അടുത്ത് മോൻ ചോദിക്കുകയാണ്, ആദി, അമ്മുമ്മേ രേവതി ആൻറ്റി ഇനി വരുമോ? വരുമായിരിക്കും, വരേണ്ടതാണ്. കല്യാണി ആൻറ്റിക്ക് രേവതി ആൻറ്റിയെ ഇഷ്ടമല്ല അല്ലേ? അങ്ങനെയൊന്നുമില്ല മോനെ, നീ കല്യാണി ആൻറ്റിയോട് രേവതി ആൻറ്റിയെക്കുറിച്ചൊന്നും സംസാരിക്കണ്ട കേട്ടോ.
വാ, എഴുന്നേൽക്ക്, പോകാം. ആദി വാ, പോകാം. രേവതി, അതായത് ശ്രുതി വന്നിട്ട് പറയാണ്, കല്യാണി എന്താ പറ്റിയേ? എഴുന്നേൽക്ക്, വാ പോകാം. എങ്ങോട്ട് പോകാന്നാ നീ പറയുന്നേ? അതൊക്കെ അവിടെ എത്തിയതിന് ശേഷം അറിഞ്ഞാൽ മതി. പോകാം മോളെ, ഞാൻ എഴുന്നേൽക്കട്ടെ. അയ്യോ, സച്ചിയോടും രേവതിയോടും പറയാതെ എങ്ങനെയാ വരിക? അവർ എനിക്ക് വേണ്ടി ഇത്രയൊക്കെ ചെയ്തില്ലേ? ആ, അവരോട് പറഞ്ഞിട്ട് ഇറങ്ങാം മോളെ, അല്ലെങ്കിൽ അതൊരു മര്യാദ കേടാ. ശരി, അങ്ങനെയെങ്കിൽ അവരുടെ കൂടെ എൻ്റെ അമ്മ അമ്മായി അമ്മയുടെ വീട്ടിൽ പോയിട്ട് താമസിച്ചോ. ഞാൻ എങ്ങോട്ടെങ്കിലും പോയിക്കോളാം. ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യല്ലേ അമ്മേ, ഒന്നും അറിയാത്ത പോലെ സംസാരിക്കല്ലേ. അവരെന്നെ നിങ്ങളുടെ കൂടെ കണ്ടാൽ അതോടെ തീർന്നു എല്ലാം. അവർ വരുന്നതിന് മുമ്പേ പോണം. നിങ്ങൾ വാ, വന്നേ, വേഗം വാ, ഞാൻ പിടിക്കാം, വാ. വന്നേ ആദി. രേവതി അവരെയും ആദിയെയും കൂട്ടി പുറത്തേക്ക് ഇറങ്ങി. അല്ല ശ്രുതി, അമ്മയ്ക്കൊട്ടും വയ്യ മോളെ. അമ്മേ ഈ വഴി പോകാം, വാ. അവർ ഇപ്പുറത്തേ കൂടി ഇറങ്ങുമ്പോഴേക്കും അപ്പുറത്തെ ഭാഗത്തു കൂടി സച്ചിയും രേവതിയും അകത്ത് കയറിപ്പോയി. എവിടെ പോയി ആദിയും ആൻറ്റിയും? വേറെ റൂമിലേക്ക് മാറ്റിക്കാണുമോ? അവരോട് വീട്ടിലേക്ക് പോകാമെന്ന് ഡോക്ടർ പറഞ്ഞതല്ലേ? ബില്ലടക്കാനുള്ള പൈസ എടുക്കാൻ പോയതല്ലേ നമ്മൾ. അതിനിടക്ക് അവരെവിടെ പോയി? അതിനിടക്ക് അവരെ വേറെ റൂമിലേക്ക് മാറ്റുമോ? പിന്നെ ഇതെവിടെ പോയി? നീ ആ വാഷ്റൂമിലൊന്ന് നോക്കിയേ. ആ സച്ചിയേട്ടാ, വാഷ്റൂമിലും ഇല്ല. ഏ, റിസപ്ഷനിൽ ചോദിക്കാം, വാ. അപ്പോഴേക്കും കല്യാണി ഒരു ഓട്ടോ പിടിച്ച് അതിൽ അവരെ കയറ്റിയിട്ട് പോവുകയാണ്. നീ ഇതെവിടേക്കാ മോളെ ഞങ്ങളെ കൂട്ടിക്കൊണ്ട് പോകുന്നത്? ആ, മീരയുടെ വീട്ടിലേക്കാ. കുറച്ച് നാൾ നിങ്ങളവിടെ താമസിക്ക്. സുഖമായതിന് ശേഷം ഞാൻ നാട്ടിൽ കൊണ്ടുപോയി വിടാം. ആദിക്ക് സ്കൂളിൽ പോകണം. ഹാ, കുറച്ച് ദിവസത്തെ കാര്യമല്ലേ ഉള്ളൂ. അത് ഞാൻ അവൻ്റെ ടീച്ചറിനെ വിളിച്ച് പറഞ്ഞോളാം. ഇവിടുത്തെ ഡോക്ടറെ വീണ്ടും കാണണമല്ലോ. അപ്പോൾ മീരയുടെ വീട്ടിൽ താമസിക്കുന്നത് തന്നെയാണ് നല്ലത്. രണ്ട് പേരും വീട്ടിൽ നിന്ന് പുറത്തിറങ്ങരുത്. ആരോടും ഒന്നും പറയുകയും ചെയ്യരുത്. നിങ്ങളുടെ കാര്യങ്ങൾ മീര നോക്കിക്കോളും. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മീരയോട് എന്നെ വിളിക്കാൻ പറഞ്ഞാൽ മതി. ഞാനവിടെ വന്ന് നിങ്ങളെ കണ്ടോളാം. അച്ചി വന്ന് റിസപ്ഷനിൽ ചോദിക്കുകയാണ്, മേഡം, ഇവിടെ റൂം നമ്പർ നൂറ്റി രണ്ടിൽ വിമല എന്ന പേരുള്ളൊരു സ്ത്രീയെ അഡ്മിറ്റ് ചെയ്തിരുന്നു. അപ്പോൾ ഇപ്പോൾ അവരെ കാണുന്നില്ല. അവർ ഡിസ്ചാർജായി പോയല്ലോ. ഞങ്ങൾ ബില്ലടച്ചിട്ടില്ല. ബില്ലടക്കാതെ എങ്ങനെ പോവും? ബില്ലവരടച്ചല്ലോ. ഒരു ലേഡി വന്ന് ബില്ലടച്ച് അവരെ കൂട്ടിക്കൊണ്ട് പോയി. ചോദിച്ചപ്പോൾ അവരുടെ റിലേറ്റീവ് ആണെന്നാണ് പറഞ്ഞത്. ശരി, നേരത്തെ ഞാൻ പറഞ്ഞതിൽ കാര്യമുണ്ടെന്ന് ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. എന്ത് കാര്യം? അവരെന്തൊക്കെയോ മറച്ചു വെക്കുന്നുണ്ട്. അവർ കള്ളം പറയുകയാണെന്ന് ഞാൻ പറഞ്ഞതല്ലേ? ഇതേ ഒരു പെണ്ണ് വന്ന് അവരെ ഡിസ്ചാർജ് ചെയ്ത് കൂട്ടിക്കൊണ്ടുപോയി. അവരുടെ റിലേറ്റീവ്സ് ആണെന്നല്ലേ റിസപ്ഷനിൽ നിന്ന് പറഞ്ഞത്? നേരത്തെ നമ്മൾ ചോദിച്ചപ്പോൾ അവർക്ക് ബന്ധുക്കളായിട്ട് ഇവിടെ ആരും ഇല്ലെന്നല്ലേ പറഞ്ഞത്? അത് നാട്ടിൽ നിന്ന് വന്ന ഏതെങ്കിലും ബന്ധുവായിരിക്കും. മെലാൻറ്റി അവരെ ഫോൺ ചെയ്ത് അറിയിച്ചു കാണും. പോകുമ്പം നമ്മളോട് പറയേണ്ടതല്ലേ? നമ്മളല്ലേ അവരെ ഇവിടെ അഡ്മിറ്റ് ചെയ്തത്? ഫോൺ ചെയ്ത് പറയായിരുന്നില്ലേ? ആ, ഞാൻ പറഞ്ഞത് അവർക്കെന്തോ കള്ളക്കളിയുണ്ടെന്ന്.
അവരുടെ ഫോൺ തകരാറിലാണല്ലോ രേവതി, അതായിരിക്കും വിളിക്കാതിരുന്നത്. പിന്നെ എങ്ങനെ ബന്ധുവിനെ വിളിച്ചു? ബന്ധുവിനെ വിളിച്ചറിയിച്ച അവർക്ക് നമ്മളെയും വിളിക്കാമായിരുന്നല്ലോ. നമ്മളെ നമ്പർ അവരെ ഓർമ്മയിലുണ്ടാവില്ല, അതായിരിക്കും വിളിക്കാതിരുന്നത്. അവരുടെ മകളുടെ നമ്പർ പോലും അവർക്ക് ഓർമ്മയില്ല, പിന്നെയല്ലേ നമ്മളത്. അവരുടെ മകൾ ഗൾഫിൽ പോയിന്നല്ലേ അവർ പറഞ്ഞത്? മകൾ എവിടെയും പോയിട്ടില്ല. വിമലാൻറ്റിയെ കൂട്ടിക്കൊണ്ട് പോയത് അവരുടെ മകളായിരിക്കാൻ നല്ല സാധ്യതയുണ്ട്. ഏയ്, അവരെന്തിനാ നമ്മളോട് കള്ളം പറയുന്നേ? അവരുടെ മകളെക്കുറിച്ച് നമ്മൾ അറിയാതിരിക്കാനാണ് അവർ കള്ളം പറഞ്ഞത്. ആദി പോലും മുമ്പ് നമ്മളോട് സംസാരിക്കുന്നത് പോലെയല്ല സംസാരിക്കുന്നത്. അവനും നല്ല ക്ലാസ് കിട്ടിയിട്ടുണ്ട്. പലതും അവനെ പറഞ്ഞു പഠിപ്പിച്ചിട്ടുണ്ട്. എന്തൊക്കെയോ പന്തികേട് മണക്കുന്നുണ്ട് സച്ചിയേട്ടാ. അവൻ ചെറിയ കുട്ടി, നീ അവനെ സംശയിക്കാണോ? അമ്മമ്മ ബോധമില്ലാതെ കിടക്കുന്നതിൻ്റെ വിഷമത്തിലായിരിക്കും അവൻ. അതിൻ്റെ ഇടയിൽ നമ്മൾ ചോദിച്ചതൊന്നും അവൻ്റെ തലയിൽ കയറി കാണില്ല. അതാവും അവൻ വേണ്ട രീതിയിൽ മറുപടി പറയാതിരുന്നത്. നീ സംശയിക്കുന്നത് പോലെ ഒന്നുമില്ല. അവരുടെ ബന്ധു വന്ന് അവരെ കൂട്ടിക്കൊണ്ടുപോയി. വീട്ടിലെത്തിയതിന് ശേഷം വിമലാൻറ്റി നമ്മളെ വിളിക്കുമായിരിക്കും. വാ, എനിക്കൊരു ട്രിപ്പുണ്ട്. നിന്നെ വീട്ടിൽ കൊണ്ടുപോയി വിട്ടിട്ട് വേണം പോകാൻ. നീ വാ. എന്താ നീ വരുന്നില്ലേ? സച്ചിയും രേവതിയും അവിടെ നിന്ന് വിട്ടു. അപ്പോൾ രേവ അതായത് ശ്രുതിയും വിമലാൻറ്റിയും മകനും ഒന്നും വീട്ടിലെത്തിയിട്ടുമില്ല. അപ്പോൾ അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത പുതിയ വിശേഷങ്ങളും പുതിയ ഭാഗമായിട്ട് ഞാൻ ഉടൻ വരുന്നതാണ്. അതുവരേക്കും സി you all.